എന്താ സുഖല്ല?
അല്ല അല്ല അല്ല.
അനു വൻ പരിപാടിയാണ് കേട്ടോ, വൻ പരിപാടിയാണ്, ഗംഭീര പരിപാടിയാണ്.
നടന്നൊരു ചെയ്യാണ്,
നല്ല
അതെ അതെ.
റെക്കോർഡ് ചെയ്യാണ്.
പൊളിക്കണം. ഇറങ്ങട്ടെ,
ഇറങ്ങല്ലതാ.
ഷിയാസ്ക, വണ്ടി ജീപ്പ് പോവാ,
കൂടുതൽ
ശ്വാസം മുട്ടുന്നു.
എന്നാ എന്നാ പിന്നെ പോവാ.
വൈബടിക്കാ നമ്മളെ പിള്ളേരുണ്ട്.
കൂടെ പോയിക്കോ. ഞാൻ
എന്താ?
ഞാൻ പറഞ്ഞില്ലേ, ബേക്കിലാണ്, അവിടെയാണ് പരിപാടി. ഇങ്ങനെ പിടിക്കണമെന്നല്ല. പിടിക്കണോ പിടിക്കണോ പോണണ്ടോ? ദൈവം കയറിക്കോ, കയറണ്ടേ കയറണോ? അവിടെ ഇരുന്നോ.
രണ്ടുപേരും ഹോൾഡ് ചെയ്തവിടെ. ബാക്ക് വാടാ. ഓക്കെ ഓക്കെ, അവിടെ നിന്നോ, അവിടെ നിന്നോ. രണ്ടുപേരും അവിടെ ലുക്ക് കൊടുത്തേ ക്യാമറയില്. Okay okay.
കോമഡിയാണോ? സീരിയസ് ആണോ? Malappuram ഇതിൽ കൂടുതൽ വേറെ എന്ത് വേണമല്ലേ? അല്ല ഷിയാസ്, തള്ളാണോ ചോദിക്കുന്നുണ്ടോ ചേട്ടൻ? അല്ല ചേട്ടാ, ഞാൻ ഈ സൗണ്ട് വെച്ച് തള്ളു പറയില്ല. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഉണ്ടോ? ഓക്കെ, ക്യാമറ പേഴ്സൺസ് എല്ലാവരും അങ്ങോട്ട് തിരിഞ്ഞ ക്യാമറ പ്ലീസ്. ഷിയാസിക്ക ഒരുപാട് ഇനാഗ്രേഷൻ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഷിയാസിക്ക് എവിടെയെങ്കിലും ഇത്രയും സ്വീകരണം കിട്ടിയിട്ടുണ്ടോ?
ഞാൻ ഓൾറെഡി പറഞ്ഞു, എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് Malappuram ജില്ലയിൽ വന്നിട്ട് ഇത്രയും ജനങ്ങൾ കാണുന്നത്. അത് ഭയങ്കര സന്തോഷമുണ്ട്. അത് ഞാൻ ഉള്ളിനുള്ളിൽ പറഞ്ഞ കാര്യമാണ്.
Malappuram ജില്ലക്കാരെ ഇത്ര സ്വീകരണം തരുവുള്ളൂ സത്യം പറഞ്ഞ.
അത് സത്യം, അത് സത്യമാണ്.
ബാക്കിയുള്ള പിശുക്കന്മാര്.
കാര്യം എൻ്റെ സുഹൃത്തുക്കൾ മലപ്പുറത്ത് എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. മലപ്പുറത്ത് ഏത് നടനോ ഏത് ചെറിയ നടനോ വലിയ നടനോ വന്നാലും ഇവിടെ ഭയങ്കര സ്വീകരണമായിരിക്കും. അത് മലപ്പുറത്തുള്ള പ്രത്യേകതയുണ്ട്.
അത് മാത്രല്ല, നമ്മൾ മലപ്പുറത്ത് നിന്ന് വന്നു എന്ന് പറഞ്ഞപ്പോ ഇന്ന് എത്ര ഫംഗ്ഷനാണ് ഞങ്ങളെ ക്ഷണിച്ചെന്നറിയാവോ? ഞങ്ങൾ ഇന്നൊരു കല്യാണത്തിന് പോയി, ഇപ്പൊ ഇത് കഴിഞ്ഞിട്ട് വീണ്ടും വിളിച്ചിരിക്കുകയല്ലേ ഇക്ക? മനപ്പൂർവ്വം നാണം കെടുത്താൻ വേണ്ടിയിട്ടാണ്. ആ, ഇനി നമുക്ക് ലൂമിയെ പറ്റി പറയാം. എനിക്കിത് പറയാനേ പറ്റൂ.
പേര് തെറ്റിപ്പോയി.
ഭൂമിയല്ലേ ഭൂമി.
ലൂമി ലൂമി.
ഹലോ, എന്റെ കൂടെ വന്നപ്പോ എന്നോട് ചോദിക്കുക ഈ ഷോപ്പിന്റെ പേരെന്തുവാന്ന്. ഞാൻ പറഞ്ഞു ഭൂമി എന്ന്. അപ്പൊ ലൂമി ബ്യൂട്ടി ഫാമിലി സലൂൺ. നിങ്ങൾ എത്ര പേര് ബ്യൂട്ടി പാർലർ പോവാറുണ്ട്? സത്യം മാത്രം പറയണം. പോവില്ലേ? പോവാത്തത് കൈപൊക്കിക്കേ.
ചുമ്മാ പോവൂലേ? കള്ളൻ പോവൂലേ? ആ കല്യാണം ആകുമ്പോ പോവും. അല്ല, എല്ലാരും പോവാറുണ്ട്, വളരെ കുറച്ചു പേര് മാത്രം പോകില്ലെന്നൊക്കെ പറയുന്നു. അതൊക്കെ പുളുവാണെന്ന് എനിക്കറിയാം. ഞാൻ പോവാറുണ്ട് കേട്ടോ. ഞാൻ എന്റെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന 2-3 കാര്യങ്ങളിൽ ഒന്നാണ് സലൂൺ എന്ന് പറയുന്നത്. നമ്മൾ എപ്പോഴും സുന്ദരന്മാരും സുന്ദരികളായിട്ട് ഇരിക്കാനല്ലേ ആഗ്രഹിക്കുന്നത്? അല്ലെങ്കിൽ നമുക്ക് ജന്മനെ കിട്ടിയ സൗന്ദര്യമാണ്, നമുക്കിത് മതി എന്ന് പറഞ്ഞിരിക്കാറുണ്ടോ? എന്റെ പഴയ കോലം നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഭാഗ്യം കാണാൻ അല്ലെങ്കിൽ വിളിക്കില്ല കൂടെ.
ഹലോ, ഇവിടെ ഇനാഗുറേഷൻ ഉണ്ടെന്ന് അറിഞ്ഞപ്പോ 2 മണിക്കൂർ സലൂണിൽ പോയി മേക്കപ്പ് ചെയ്ത് ഹെയർ ചെയ്ത് വന്ന ആളാ.
അതെ, ഈ ഹെയറാണ് ചെയ്തു പറയാ. ഒരു ഉമ്മാടെ റിബൺ വാങ്ങിച്ച് ഞാൻ കെട്ടിയിട്ട് വന്നതാണ് സത്യമായിട്ട്. അത് എന്ത് ചെയ്യാനാണ്?
ചുമ്മാ ചുമ്മാ. ആ സത്യം, അതുകൊണ്ടാണ് ലേറ്റ് ആയത്. നിങ്ങളൊക്കെ വന്ന് മുഷിഞ്ഞല്ലേ? ഒരുപാട് പേര് ഇല്ലേ? താമസിച്ചത് ഈ ഇക്ക കാരണോ. അപ്പൊ ഈ ഇക്കയ്ക്ക് രണ്ട് കൊടുക്കണ്ടേ? ഇക്കടെ മുത്തേ സത്ത കേക്കണ്ടേ? നമ്മൾ വരുന്ന ആ ഇനാഗുറേഷൻ ചെയ്ത് അകത്ത് കയറിയപ്പോ നല്ല രീതിയിൽ ഇവിടുത്തെ സിംഗേഴ്സ് മുത്തേ സത്തെ പാടും. ശരിക്കും ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര നന്നായിട്ടാണ് മുത്തേ സത്തെ ഞാൻ കേൾക്കുന്നത് കേട്ടോ. ഈ മനുഷ്യൻ ആ പാട്ടിനെ കൊളാക്കി വൃത്തികേടാക്കി ആ സ്റ്റാർ മാജിക്. എന്നാലും
അതാ അപമാനിച്ചു കഴിഞ്ഞ് ഞാനങ്ങ്
ഒന്ന് പാടുക പ്ലീസ്. പാടണ്ടേ? പാടണ്ടേ? എന്റെ ഡാൻസ് നിങ്ങൾ കാണണ്ടേ?
പാടുണ്ടെങ്കിൽ.